Palakkad ഉപതെരഞ്ഞെടുപ്പിൽ ആര് സ്ഥാനാർത്ഥിയാകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മുരളീധരന് അനുകൂലമായിട്ടുള്ള പോസ്റ്ററുകൾ വ്യാപകമായി palakkad നഗരത്തിൽ വരുന്നത്. കെ മുരളീധരനെ അനുകൂലം അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളാണ് വരുന്നത്. നയിക്കാൻ മുരളിയേട്ടൻ വരട്ടെ, അന്ന് വടകരയിൽ, പിന്നെ നേമത്ത്, ഇപ്പോൾ തൃശ്ശൂരിൽ, അങ്ങനെ എഴുതിയിട്ടുള്ള ഒരു പോസ്റ്ററാണ് ഇത്. Palakkad congress പ്രവർത്തകർ എന്നുള്ള രീതിയിലാണ് ഈ പോസ്റ്ററുകൾ വരുന്നത്. മുരളീധരന് അനുകൂലമായി തന്നെ കോൺഗ്രസിലൊരു ഒരു വിഭാഗം മുരളീധരനെ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ congress സ്ഥാനാർത്ഥിയായി നിർത്തണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ജില്ലയുടെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ഈ നഗരഭാഗങ്ങളിൽ, സിവിൽ സ്റ്റേഷന് സമീപമുള്ള സ്ഥലത്ത്, വിക്ടോറിയ കോളേജിനടുത്തൊക്കെ തന്നെ ഇങ്ങനെ മുരളീധരന് അനുകൂലമായ പോസ്റ്ററുകൾ വ്യാപകമായി തന്നെ പതിക്കുന്നുണ്ട്. മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കുമോ എന്നുള്ള ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം എം പി ആയിട്ടുള്ള ശ്രീകണ്ഠൻ അത് തള്ളിക്കളയാൻ കഴിയില്ല, അത് ആരായിരിക്കുമെന്ന് പറയാൻ കഴിയില്ല, ഒരുപക്ഷെ ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് നൽകിയത്. അപ്പോൾ മുരളീധരൻ സജീവമായി തന്നെ ഇവിടെ palakkad ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വരുമോ എന്നുള്ള ചർച്ച നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരുകളൊക്കെ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതല്ല, ജില്ലയ്ക്ക് അകത്തു നിന്നുള്ള കർഷകനായ ഒരാൾ വേണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ തന്നെ പല രീതിയിലും congress പ്രവർത്തകർക്കിടയിൽ പല ആവശ്യങ്ങളും പല നിർദ്ദേശങ്ങളും വരുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ മുരളീധരന് അനുകൂലമായ ഒരു പോസ്റ്റർ നഗരത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെ മാത്രമല്ല, ഏകദേശം മൂന്നോ നാലോ സ്ഥലത്ത് ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ട്. വ്യാപകമായി തന്നെ മുരളീധരൻ ഇവിടെ വരുമോ എന്നുള്ള ചർച്ചയും കോൺഗ്രസിനിടയിൽ സജീവമാകുന്നു.